നമസ്കാരം. കേരളത്തിൽ പ്രൊഫഷണലായ ഒരു കൂട്ടം ആളുകളുടെ നേതൃത്വത്തിൽ തുടങ്ങിയ ഒരു മൾട്ടി സ്റ്റേറ്റ് ക്രെഡിറ്റ് കോപ്പറേറ്റീവ് സംഘം ചുരുങ്ങിയ സമയം കൊണ്ട് ഇന്ത്യയിൽ ഏറ്റവും വേഗത്തിൽ വളരുന്ന സൊസൈറ്റിയായി മാറിയിരിക്കുകയാണ്. അതാണ് Winners Royal Varsha Multi State Credit Cooperative Society. ഒരുപക്ഷെ ടെക്നോളജി സംവിധാനങ്ങൾ ഉപയോഗിച്ച് ഇത്രമാത്രം കാര്യക്ഷമമായി പ്രവർത്തിക്കുന്ന ആദ്യ സൊസൈറ്റിയാകും വിന്നേഴ്സ് റോയൽ വർഷ. കേരളത്തിൽ സാമ്പത്തിക മേഖലയിൽ പതിറ്റാണ്ടുകളുടെ പ്രവൃത്തി പരിചയമുള്ള മുതിർന്ന വ്യക്തിത്വങ്ങളുടെ നേതൃത്വം ഈ സൊസൈറ്റിയെ വിശ്വാസ്യതയുള്ളതാക്കുന്നു. ഇതിനകം കേരളത്തിലെ 14 ജില്ലകളിലായി 45 ബ്രാഞ്ചുകളും 500ഓളം ജീവനക്കാരും 5000-ത്തോളം ഏജന്റുമാരും 36,000 സഹകാരികളുമായി വളരെ വേഗത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന വിന്നേഴ്സിന്റെ പുതിയ ഉദ്യമമാണ് വനിതാശ്രീ. വനിതാശ്രീ കേരളത്തിൽ വലിയ മാറ്റമുണ്ടാക്കാൻ പോകുന്നു. എന്താണ് വനിതാശ്രീ എന്ന് വിശദമാക്കുകയാണ് വിന്നേഴ്സ് റോയൽ വർഷ ക്രെഡിറ്റ് സൊസൈറ്റിയെ പ്രതിനിധീകരിച്ചുകൊണ്ട് ശ്രീ വിനോദ് നമ്പൂതിരി. സർ, നമസ്കാരം.
നമസ്കാരം.
ആദ്യം തന്നെ ചോദിക്കട്ടെ, എന്താണ് വനിതാശ്രീ പദ്ധതി?
Winners Multi State Credit Cooperative സൊസൈറ്റിയുടെ സ്ത്രീ ശാക്തീകരണ പദ്ധതിയാണ് വനിതശ്രീ. ഇതുവഴി കേരളത്തിലെ എല്ലാ ജില്ലകളിൽ നിന്നും വനിതകളെ റിലേഷൻഷിപ്പ് മാനേജറായിട്ട് അബ്സോർബ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇവരെ അവരുടെ അടുത്തുള്ള ബ്രാഞ്ചുകളിലായിട്ട് നിയമിക്കുന്നു. സമൂഹത്തിൽ സാമ്പത്തിക അവബോധം നൽകുന്നതിനും അതിൻ്റെ ഫലമായിട്ട് അതിൻ്റെ ഭാഗമായിട്ട് സാമ്പത്തിക സുരക്ഷയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉൽപ്പന്നങ്ങളും സേവനങ്ങളും ലഭ്യമാക്കുകയും അതിനെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കുകയുമാണ് ഈ റിലേഷൻഷിപ്പ് മാനേജേഴ്സിൻ്റെ കർത്തവ്യം. ഇതിലേക്ക് അവരെ പ്രാപ്തരാക്കുന്നതിന് വേണ്ടിയിട്ട് വളരെ മികച്ച പരിശീലനങ്ങളും ലഭ്യമാക്കുന്നുണ്ട്. ചുരുക്കത്തിൽ ഒരു വനിതയ്ക്ക് പ്രായഭേദമന്യേ വലിയ ക്വാളിഫിക്കേഷനൊന്നുമില്ലാതെ തന്നെ അവരവരുടെ വീടുകളിൽ തന്നെ കഴിഞ്ഞുകൂടിക്കൊണ്ട് അവരുടെ നാട്ടിൽ പ്രവർത്തിച്ചുകൊണ്ട് വളരെ മികച്ച ഒരു വേതനവും മറ്റ് ആനുകൂല്യങ്ങളും നേടാനും ഈയൊരു പദ്ധതിയിലൂടെ, വനിതശ്രീ പദ്ധതിയിലൂടെ ഒരു കുടുംബത്തിൽ ഒരുപക്ഷെ നിഴലായി മാത്രം നിലനിന്നിരുന്ന ഒരു സ്ത്രീ ആ കുടുംബത്തിൻ്റെ നെടുന്തൂണായി മാറുന്ന ഒരു ട്രാൻസ്ഫോർമേഷൻ അല്ലെങ്കിൽ ഒരു പരിവർത്തനമാണ് വിന്നേഴ്സ് ഈ ഒരു പദ്ധതിയിലൂടെ ലക്ഷ്യമാക്കുന്നത്.
സാമ്പത്തിക ലാഭം മാത്രം ലക്ഷ്യമാക്കി തട്ടിക്കൂട്ടി ഉണ്ടാക്കി പ്രവർത്തിക്കുന്ന പല സംഘങ്ങളെയും നമ്മൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാവാം ഇത്തരം ക്രെഡിബിളായ സത്യസന്ധമായ ഇങ്ങനെ ഒരു മുന്നേറ്റത്തെക്കുറിച്ച് ആളുകൾക്ക് പല സംശയങ്ങളും ഉണ്ടാവും. അപ്പോൾ വനിതാശ്രീ എന്ന ഈ പദ്ധതിയിലേക്ക് വരുന്ന ആളുകൾക്ക് എന്തുറപ്പാണ് നമുക്ക് കൊടുക്കാനാകുക?
മീനാക്ഷി ചോദിച്ച ചോദ്യത്തിൽ നിന്നും എനിക്ക് മനസ്സിലായത്, ക്രെഡിബിലിറ്റി എന്ന് പറയുന്ന ഒരു ഫാക്ടറാണ് നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ടത്. അപ്പോൾ ക്രെഡിബിലിറ്റിയെക്കുറിച്ച് നമ്മൾ അഡ്രസ്സ് ചെയ്യുമ്പോൾ നമുക്ക് പലപ്പോഴും മനസ്സിലാകുന്ന ഒരു കാര്യം, ഭൂരിഭാഗം സൊസൈറ്റികളും, ഞാൻ പറയും ഒരു 99% സൊസൈറ്റികളും രൂപീകരിക്കപ്പെടുന്നത് ഒന്നുപോലെ രാഷ്ട്രീയ അടിസ്ഥാനത്തിലോ അല്ലെങ്കിൽ മത അടിസ്ഥാനത്തിലോ അല്ലെങ്കിൽ ഏതെങ്കിലും സാംസ്കാരിക അടിസ്ഥാനത്തിലോ ഒക്കെയാണ് മിക്കവാറും സംഭവിക്കുന്നത്. അപ്പോൾ അവരുടെ ഇൻഫ്ലുവൻസിൽ കുറേയധികം ഫണ്ട് കളക്ട് ചെയ്യാനും സാധിക്കും, കാരണം ആ സ്വാധീനത്തിൽ. പക്ഷേ അത് കൈകാര്യം ചെയ്യുന്ന സമയത്ത് ഇവരുടെ ഒരു എക്സ്പെർട്ടൈസ് അവിടെ ഉണ്ടാവണമെന്നില്ല. അവിടെയാണ് വിന്നേഴ്സ് പോലെയുള്ള ഒരു മൾട്ടി സ്റ്റേറ്റ് ക്രെഡിറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ പ്രസക്തി. കാരണം പ്രൊഫഷണലി മാനേജ്ഡ് ആയിട്ടുള്ള പതിറ്റാണ്ടുകളോളം ബാങ്കിങ് രംഗത്തും ഇൻഷുറൻസ് രംഗത്തും പല ധനകാര്യ സ്ഥാപനങ്ങളിലുമൊക്കെ പ്രവൃത്തി പരിചയമുള്ള ആളുകളാണ് ഇതിൻ്റെ മാനേജ്മെൻറ്റിൽ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവരുടെ ആ ഒരു അസറ്റ് ലയബിലിറ്റി മാനേജ്മെൻറ്റ് ഇവിടെ വളരെയധികം പ്രസക്തമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം അസറ്റ്സ് എന്ന് പറയുന്നത് നമുക്ക് ക്രെഡിറ്റ് കൊടുക്കുമ്പോഴാണ് സംഭവിക്കുന്നത്. നമ്മൾ ഡെപ്പോസിറ്റ്സ് വാങ്ങുന്നത് നമ്മുടെ ലയബിലിറ്റിയാണ്. അപ്പോൾ ലയബിലിറ്റി എടുത്ത് വെക്കുകയും ആ ലയബിലിറ്റിക്ക് പ്രൊപ്പോർഷണലായിട്ട് നമ്മൾ ക്രെഡിറ്റ് സംവിധാനം വർക്ക് ചെയ്യുകയും ചെയ്താൽ മാത്രമേ ഇത് വളരെ നല്ല രീതിയിൽ ഫങ്ഷൻ ചെയ്യുള്ളൂ. അപ്പോൾ ഒരു സ്ഥലത്ത് എനിക്ക് പറയാനുള്ളത് എക്സ്പെർട്ടൈസ് എന്നുള്ളതാണ്. മറ്റത് പല സൊല്യൂഷൻസും നമുക്ക് ആളുകൾക്ക് വളരെ നല്ല രീതിയിൽ കൊടുക്കണമെങ്കിൽ നമുക്കതിനെ ബാക്കപ്പ് ചെയ്യാനായിട്ട് നമുക്ക് സോഫ്റ്റ്വെയർ സൊല്യൂഷൻസ് വേണം. അപ്പോൾ ഇവിടെയൊക്കെ കോർ ബാങ്കിങ് സോഫ്റ്റ്വെയർ സൊല്യൂഷനൊക്കെയാണ് വിന്നേഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരു സുതാര്യതയുണ്ട്, അതോടൊപ്പം തന്നെ വളരെയധികം സുരക്ഷിതത്വവുമുണ്ട്. അപ്പോൾ ഒരു ബാങ്കിങ് സംവിധാനം എങ്ങനെ ഫങ്ഷൻ ചെയ്യുന്നു അതുപോലെ തന്നെ അതിനോട് കിടപിടിക്കുന്ന രീതിയിലുള്ള ഒരു ടെക്നോളജി ബാക്കപ്പ് ഉള്ള ഒരു സംവിധാനം വിന്നേഴ്സിനുണ്ട്. അതുകൊണ്ടാണ് ഇത് വളരെ പെട്ടെന്ന് തന്നെ സ്കെയിൽ ചെയ്യാനായിട്ട് ഞങ്ങൾക്ക് സാധിച്ചത്. വളരെ പെട്ടെന്ന് തന്നെ ഇതിനെ ഉയർത്തിയെടുക്കാനായിട്ട് നമുക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും വളരെ പ്രസക്തമായിട്ടുള്ള കാര്യങ്ങളാണ്. മറ്റൊരു കാര്യം, വളരെ യുണീക്കായിട്ടുള്ള സൊല്യൂഷൻസ്, മറ്റു പല ഓർഗനൈസേഷനും കൊടുക്കാത്ത വളരെ പ്രത്യേകതകളുള്ള സൊല്യൂഷൻസും പ്രൊഡക്ട്സും നമുക്കതുകൊണ്ട് കൊടുക്കാൻ കഴിയുന്നുണ്ട്. കാരണം ഇതിൻ്റെയൊക്കെ ബാക്കപ്പ് വേണ്ടത് ഈ പറയുന്ന ഹയർ ലെവലിലുള്ള സോഫ്റ്റ്വെയറിൻ്റെ സപ്പോർട്ടില്ലാതെ പറ്റില്ല. അപ്പോൾ അവിടെ നമ്മൾ വളരെയധികം വ്യക്തമായി മുൻപേ പറക്കുന്ന പക്ഷികൾ എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. മൾട്ടി സ്റ്റേറ്റ് ക്രെഡിറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റികളുടെ മുൻപേ പറക്കുന്ന പക്ഷികളിൽ ഏറ്റവും മികച്ച ഒന്ന് എന്നുള്ള രീതിയിൽ തന്നെ നമുക്ക് വിന്നേഴ്സിനെ അടയാളപ്പെടുത്താവുന്നതാണ്.
സർ, അപ്പോൾ വനിതാശ്രീ എന്ന ഈ പദ്ധതി എങ്ങനെയാണ് കേരളത്തിലെ വനിതകളുടെ ജീവിതത്തെ സ്വാധീനിക്കാൻ പോകുന്നത്?
ഈ ഒരു പദ്ധതി വളരെ വലിയ രീതിയിലാണ് വനിതകളെ സ്വാധീനിക്കാൻ പോകുന്നത്. അതിന് കാരണം ഒരു കുടുംബത്തിലെ ഒരു വളരെ പ്രധാനപ്പെട്ട വളരെ നിർണായകമായ ഒരു റോളാണ് ഏതൊരു വനിതയും വഹിക്കുന്നത്.
അവരുടെ സാമ്പത്തികമായിട്ടുള്ള ഒരു വിദ്യാഭ്യാസം, അവർക്ക് സാമ്പത്തികമായിട്ടുള്ള ഒരു അവബോധം ഉണ്ടാകുക എന്നുള്ളത് ആ കുടുംബത്തിൻ്റെ തന്നെ സുരക്ഷയെ കാര്യമായിട്ട് ബാധിക്കുന്ന ഒന്നാണ്. ഈ പരിശീലനങ്ങൾ വഴി അവർ സത്യത്തിൽ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നല്ല രീതിയിൽ ഒരു കുടുംബത്തിൽ ആവശ്യം, അത്യാവശ്യം, അതിനുശേഷം കരുതൽ, എന്നിട്ട് മാത്രം നമ്മളൊരു അനാവശ്യത്തിലേക്കോ അല്ലെങ്കിൽ എക്സ്ട്രാ ആഗ്രഹങ്ങളിലേക്കോ ഒക്കെ പോകുന്ന അത്തരത്തിലുള്ള ഒരു സംവിധാനം പ്രോപ്പറായിട്ട് മാനേജ് ചെയ്യാനായിട്ട് ഒരു സ്ത്രീ കേപ്പബിൾ ആണെങ്കിൽ ആ കുടുംബത്തിൽ അതിൻ്റെ റിഫ്ലക്ഷൻ ഉണ്ടാവും. ഒരു കുടുംബം ഐശ്വര്യപൂർണ്ണമാവുമ്പോൾ സ്വാഭാവികമായിട്ടും സമൂഹവും ഐശ്വര്യപൂർണ്ണമാവും. സത്യത്തിൽ വേണ്ടത്ര രീതിയിൽ സ്ത്രീകൾ ശാക്തീകരിക്കപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിൻ്റെ റിഫ്ലക്ഷൻ കുടുംബത്തിലുണ്ടാവും, സമൂഹത്തിലും അത് റിഫ്ലക്റ്റ് ചെയ്യും. ഇപ്പം ഇവിടെ നമ്മൾ കൈകാര്യം ചെയ്യുന്ന വളരെ വലിയൊരു സബ്ജക്റ്റ് എന്ന് പറയുന്നത് സാമ്പത്തിക അവബോധം വളർത്തലാണ്. അപ്പോൾ വളരെ ബേസ് ലെവലിലുള്ള ഉൽപ്പന്നങ്ങൾ, ഉദാഹരണത്തിന് നമ്മൾ സേവിങ്സിനെ കുറിച്ച് സംസാരിക്കുന്നു, മിച്ചം വെക്കുന്നതിൻ്റെ ഇമ്പോർട്ടൻസിനെ കുറിച്ച് സംസാരിച്ച് തുടങ്ങിയിട്ട് ഹയർ ലെവലിലുള്ള ഇൻഷുറൻസ് പോലെയുള്ള ഉൽപ്പന്നങ്ങളിലേക്ക് വരെ അവർക്ക് കൈകാര്യം ചെയ്യാവുന്ന രീതിയിൽ പലതരത്തിലുള്ള പരിശീലന പദ്ധതികൾ വഴി ഇവരെ പ്രാപ്തരാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ സമൂഹത്തിൻ്റെ തന്നെ ഒരു സാമ്പത്തിക അടിത്തറ എന്ന് പറയുന്നത് ഇൻഡിവിജ്വലായിട്ടുള്ള കുടുംബങ്ങളുടെ സാമ്പത്തിക അടിത്തറയാണ്. അപ്പോൾ ഈ അടിത്തറ വളരെയധികം സുഭദ്രമാക്കുന്നതിന് വേണ്ടിയിട്ട് സാമ്പത്തിക അവബോധം വളർത്തുന്നു. അതോടൊപ്പം തന്നെ വിപണനം അല്ലെങ്കിൽ സെയിൽസ് തുടങ്ങിയ സ്ഥലങ്ങൾ, അത് പ്രൊഫഷണലായിട്ട് പഠിപ്പിക്കുന്ന സ്ഥലങ്ങളൊന്നും നമുക്കില്ല, സ്കൂളോ കോളേജോ യൂണിവേഴ്സിറ്റികളൊന്നും നമുക്കില്ല, നമുക്കറിയാം. പക്ഷെ ഇവിടെ ഒരു ഹയർ ലെവലിലുള്ള ഒരു ഇൻ്റർനാഷണൽ ലെവലിലുള്ള പരിശീലനമെല്ലാം താഴെത്തട്ടിൽ ഈ സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടി നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ വളരെ നല്ല രീതിയിൽ അവർക്ക് മടി കൂടാതെ, ശങ്ക കൂടാതെ, ആത്മവിശ്വാസത്തോടു കൂടി ആളുകളെ സമീപിക്കാനും അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുമൊക്കെ സാധാരണഗതിയിലുള്ള സ്ത്രീകൾക്ക് കഴിയുമ്പോൾ ആ ലെവലിലും സ്കില്ലിങ് ഒരുപാട് നടക്കും. അപ്പോൾ ഇവരുടെ ആത്മവിശ്വാസം വളർത്തുന്ന രീതിയിലുള്ള ഒരുപാട് കാര്യങ്ങൾ വരുന്നു. അതോടൊപ്പം തന്നെ സമൂഹത്തിന് വളരെയധികം പ്രയോജനകരമായിട്ടുള്ള ഈ പറയുന്ന സാമ്പത്തിക അവബോധം വളർത്താനും സാമ്പത്തിക ഭദ്രതയ്ക്ക് വേണ്ട ഉൽപ്പന്നങ്ങളും സേവനങ്ങളും ലഭ്യമാക്കാനും ഇവർക്ക് കഴിയുന്നു. ഏറ്റവും ഇമ്പോർട്ടൻ്റ്, വീട്ടിൽ തന്നെ ഇരുന്നു കൊണ്ട് ആ നാട്ടിൽ തന്നെ പ്രവർത്തിച്ചുകൊണ്ട് അവർക്ക് തലയുയർത്തിപ്പിടിച്ച് അഭിമാനത്തോടു കൂടി നല്ലൊരു പോസ്റ്റിൽ അവർക്ക് വർക്ക് ചെയ്യാം, പ്രത്യേകിച്ച് സാലറിയുടെ സപ്പോർട്ടോടുകൂടി. ഇപ്പം സമൂഹത്തിലുള്ള മറ്റു പല മോഡലുകളും നമ്മൾ പരിശോധിച്ചാൽ ഇപ്പം ഇൻഷുറൻസ് പോലെയുള്ള മോഡലുകളിലൊന്നും ഒരു ശമ്പളത്തിൻ്റെ ഒരു സപ്പോർട്ടില്ല. നമ്മൾ ചെയ്യുകയാണെങ്കിൽ ചെയ്യും, പക്ഷെ വലിയ രീതിയിലുള്ളൊരു ട്രെയിനിങ് സപ്പോർട്ടോ അല്ലെങ്കിൽ ഒരു ഇൻഫ്രാസ്ട്രക്ചർ സപ്പോർട്ടോ ഒന്നും ചിലപ്പോൾ അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടാവില്ല. ഇവിടെ നമ്മളെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നു, വളരെ ആകർഷകമായ വേതനത്തോടൊപ്പം തന്നെ മറ്റു ആനുകൂല്യങ്ങൾ കൊടുക്കുന്നു. എന്നാൽ അൺലിമിറ്റഡ് ആയിട്ടുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ട്, ഒരാൾക്ക് എത്ര വേണമെങ്കിലും സമ്പാദിക്കാം. അവരുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് അവർക്ക് സമയം കൂടുതൽ വിനിയോഗിക്കാം. അവർക്ക് തിരഞ്ഞെടുക്കാം, അവരുടെ ടെറിട്ടറി തിരഞ്ഞെടുക്കാം, അവരുടെ സമയം അവർക്ക് തിരഞ്ഞെടുക്കാം. അപ്പോൾ സ്വാതന്ത്ര്യമുണ്ട്, സ്വന്തം വീടിൻ്റെ ഒരു സപ്പോർട്ടുണ്ട്, സ്വന്തം നാടിൻ്റെ ഒരു സപ്പോർട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ നോക്കുമ്പോൾ ഇത് വളരെയധികം മറ്റു എവിടെയും കിട്ടാത്ത ഒരു വളരെയധികം ബെനിഫിറ്റ്സ് ഉള്ള ആകർഷണീയമായിട്ടുള്ള ഒരു തൊഴിലവസരമായിട്ട് നമുക്കിതിനെ കണക്കാക്കാം.
വനിതാശ്രീയിൽ ചേർന്ന് പ്രവർത്തിക്കുന്നവർക്കുള്ള ആനുകൂല്യങ്ങൾ എന്തൊക്കെയാണെന്നൊന്ന് പറയാമോ?
വനിതശ്രീയിൽ ഒരു റിലേഷൻഷിപ്പ് മാനേജർ ജോയിൻ ചെയ്യുമ്പോൾ അവർക്ക് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ട്രെയിനിങ്ങുകൾ കൊടുക്കുന്നു. അവർക്ക് എല്ലാ തരത്തിലുള്ള സപ്പോർട്ട് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇൻഫ്രാസ്ട്രക്ചർ സപ്പോർട്ട്, ട്രെയിനിങ് സപ്പോർട്ട് എല്ലാം പ്രൊവൈഡ് ചെയ്ത് അവർ ആളുകളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു. അതുവഴി അവർക്ക് ലഭ്യമാകുന്ന ആദ്യത്തെ ബെനിഫിറ്റ് എന്ന് പറയുന്നത് അവരുടെ ശമ്പളമാണ്. അവർ ചെയ്യുന്നതിന് ആനുപാതികമായിട്ട് അവർക്ക് മറ്റ് ആനുകൂല്യങ്ങളും ഇവിടെ ലഭ്യമാകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവർ കൂടുതൽ നന്നായി ചെയ്യുമ്പോൾ, നന്നായി പ്രവർത്തിക്കുമ്പോൾ കൂടുതൽ വരുമാനം കിട്ടാനുള്ള അവസരം ഇവിടെ കിട്ടുന്നുണ്ട്. കൂടാതെ ഇവർക്ക് പ്രൊമോഷൻ സാധ്യതകളുണ്ട്. ഇപ്പോൾ ഒരു ഓപ്പർച്യൂണിറ്റി എന്ന് നമ്മൾ പറയുമ്പോൾ അതിൽ പല ഫാക്ടേഴ്സാണല്ലോ ഉള്ളത്. ഒന്ന് സാമ്പത്തികം, മറ്റൊന്ന് അവർക്ക് റികഗ്നീഷൻ. പല സ്ഥലത്തും ഒരുപക്ഷെ പണമുണ്ടാവും, പക്ഷേ റികഗ്നീഷൻ ഉണ്ടാവില്ല. ഇവിടെ വളരെയധികം റികഗ്നീഷന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു സ്ഥലമാണ്. അംഗീകാരങ്ങൾ ഇവർക്ക് കൊടുക്കുന്നുണ്ട്. കൂടാതെ പ്രൊമോഷൻസും സാധ്യമാണ്. അപ്പോൾ മറ്റുള്ള സ്ഥലങ്ങളിൽ സമയം പരിധിയും മറ്റുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്. പക്ഷേ ഇവിടെ നന്നായി ചെയ്യുന്ന ഒരു റിലേഷൻഷിപ്പ് മാനേജർക്ക് ലീഡർഷിപ്പ് പൊസിഷനിലേക്ക് വളരാം. ഒരാൾക്ക് വേണമെങ്കിൽ ഒരു ബിസിനസ് ഡെവലപ്മെൻറ്റ് മാനേജറായിട്ട് മാറാം, അല്ലെങ്കിൽ ഒരു ലീഡർഷിപ്പ് പൊസിഷനിലേക്ക് മാറാം. അതുമല്ലെങ്കിൽ ബ്രാഞ്ച് മാനേജർ ലെവലിലേക്ക് മാനേജ്മെൻറ്റ് ട്രെയിനിങ്ങിന് ശേഷം അവർക്ക് ബ്രാഞ്ച് മാനേജർ റോൾ കൈകാര്യം ചെയ്യാം, പ്രായപരിധി ഇല്ലാതെ തന്നെ.
പ്രായപരിധി ഇല്ലാതെ അല്ലേ?
അപ്പോൾ ഇവിടുത്തെ ഒരു വലിയ അഡ്വാൻറ്റേജ് അതാണ്. ഇപ്പോൾ 18 വയസ്സിന് മീതെയുള്ള ഒരു 65 വയസ്സ് വരെയുള്ള ഏതൊരു ലേഡിക്കും അവർക്ക് ആത്മവിശ്വാസം മാത്രം മതി. 10ാം ക്ലാസ്സെങ്കിലും പാസ്സായിരിക്കണം. എഴുതാനും ഇംഗ്ലീഷിൽ എഴുതാനും വായിക്കാനും അത്യാവശ്യം ഫോംസ് ഫില്ല് ചെയ്യാനും ഒക്കെയുള്ളൊരു കഴിവുണ്ടായാൽ ധാരാളം മതി. അപ്പോൾ മിനിമം ക്വാളിഫിക്കേഷൻ വെച്ചുകൊണ്ട് പ്രാപ്തിയുടെ അടിസ്ഥാനത്തിൽ, അവരുടെ പ്രായം പ്രശ്നമല്ല, അവരുടെ മറ്റുള്ള പരിഗണനകളൊന്നുമില്ലാതെ പ്രാപ്തിയുടെ അടിസ്ഥാനത്തിൽ വളരെ പെട്ടെന്ന് തന്നെ അവർക്ക് പ്രൊമോഷൻസ് വാങ്ങാനുള്ള ഒരു വലിയ സാധ്യതയാണ് ഇവിടെയുള്ളത്.
അപ്പം വനിതാശ്രീ എന്ന ഈ ഒരു പദ്ധതിയിൽ റിലേഷൻഷിപ്പ് മാനേജറായി കയറുന്നവർക്ക് അവരുടെ കഴിവനുസരിച്ച് എത്ര വരെ ഉയരാനാകും, അവർക്ക് എത്ര വരെ ഏൺ ചെയ്യാനാകും?
എത്ര വരെ ഉയരാനാകും എന്നുള്ള ചോദ്യത്തിന് ആദ്യം മറുപടി തരാം. ഇവരുടെ എക്സ്പീരിയൻസ് ആഡ് ചെയ്യുന്നതിനനുസരിച്ച്, ഇവരുടെ പ്രവൃത്തി പരിചയം കൂടുന്നതിനനുസരിച്ച്, ഇവരുടെ എഫിഷ്യൻസി കൂടുന്നതിനനുസരിച്ച് വളരെ പെട്ടെന്ന് തന്നെ ഇവർക്ക് തൊട്ടടുത്ത തസ്തികകളിലേക്ക് പ്രൊമോഷൻസ് ലഭിക്കും. ഉദാഹരണത്തിന് ഒരാളുടെ ലീഡർഷിപ്പ് സ്കിൽസ് വളരെ ബെറ്റർ ആണെങ്കിൽ അദ്ദേഹത്തിന് ബിസിനസ് ഡെവലപ്മെൻറ്റ് മാനേജറായിട്ട് മാറാം. അതുമല്ല എങ്കിൽ അദ്ദേഹത്തിൻ്റെ മാനേജ്മെൻറ്റ് പ്രാവീണ്യമാണ് ബെറ്റർ എങ്കിൽ അദ്ദേഹത്തിന് വേണമെങ്കിൽ ബ്രാഞ്ച് മാനേജറായിട്ട് മാറാം.
അപ്പോൾ പ്രൊമോഷൻസ് വളരെ പെട്ടെന്ന് തന്നെ ലഭിക്കുന്ന അൺലിമിറ്റഡ് ഏണിംഗ് ഓപ്പർച്യൂണിറ്റി കൂടിയുള്ള ഒരു സ്ഥലമാണിത് എന്നുള്ളതാണ് ഇതിനെ ഏറ്റവും മനോഹരമാക്കി മാറ്റുന്നത്. ഒരു തരത്തിലും റെസ്ട്രിക്ഷൻസ് ഇല്ല. അവർക്ക് സ്വതന്ത്രമായിട്ട് അവരുടെ സമയം തീരുമാനിക്കാം, അവരുടെ ടെറിട്ടറി, വർക്ക് ചെയ്യുന്ന ടെറിട്ടറി തീരുമാനിക്കാം, ഒന്നും സാക്രിഫൈസ് ചെയ്യാതെ തന്നെ അവരുടെ വീട്ടിൽ നിന്ന് അവർക്ക് ഓപ്പറേറ്റ് ചെയ്യാം, അവരുടെ നാട്ടിൽ തന്നെ അവർക്ക് പ്രവർത്തിക്കാം. വളരെ ആകർഷകമായിട്ടുള്ള വേതനവും മറ്റു ആനുകൂല്യങ്ങളും അവർക്ക് ലഭ്യമാകുന്നുണ്ട്. അപ്പോൾ ഒരാൾ ഒരു സക്സസ് എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ, ഒരു വിജയം എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ ഒരു ജോലിയെ ഒരാൾ സമീപിക്കുമ്പോൾ അയാൾക്ക് ആഗ്രഹങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന് പണം, മറ്റൊന്ന് റിക്കഗ്നീഷൻ, മറ്റൊന്ന് അദ്ദേഹത്തിന് ഫ്രീഡം വേണം. അതെല്ലാം ഇവിടെ കിട്ടുകയാണ്. ഇവിടെ ഇല്ലാത്ത ഒന്നുമില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ നഷ്ടപ്പെടാനൊന്നുമില്ല, നേടാൻ മാത്രമേ ഉള്ളൂ. അതും മറ്റുള്ള പല ജോലികളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ, ഫോർ എക്സാമ്പിൾ, വളരെ അഭ്യസ്തവിദ്യരായിട്ടുള്ള ആളുകൾ വർക്ക് ചെയ്യുന്ന പൊസിഷനുകളിലേക്ക് ഈ പറയുന്ന വെറും 10ാം ക്ലാസ് പഠിപ്പ് മാത്രമുള്ള, ആത്മവിശ്വാസം മാത്രം കൈമുതലായിട്ടുള്ളൊരു വീട്ടമ്മയ്ക്ക് ഉയരാൻ സാധിക്കുമെന്നുള്ളതാണ് ഇതിലെ ഏറ്റവും മനോഹരമായിട്ടുള്ളൊരു ആസ്പെക്റ്റ്. നമ്മളെ ഏറ്റവും കൂടുതൽ എക്സൈറ്റ് ചെയ്യിപ്പിക്കുന്നതും അതാണ്.
സർ, വനിതാശ്രീയിലെ ഈ ഒരു റിലേഷൻഷിപ്പ് മാനേജറുടെ ജോബ് പ്രൊഫൈൽ എന്തൊക്കെയാണ്?
ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു റിലേഷൻഷിപ്പ് മാനേജറുടെ പ്രാഥമികമായിട്ടുള്ള കർത്തവ്യം എന്ന് പറയുന്നത് സാമ്പത്തിക അവബോധം ആളുകളിൽ കൊണ്ടുവരിക എന്നുള്ളതാണ്.
കൊടുക്കുക.
അപ്പോൾ അത് വളരെ ഒരു തയ്യാറായിട്ടുള്ള ആർക്കും ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. അത് വളരെ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങളാണ്. അതിനോടൊപ്പം തന്നെ സാമ്പത്തിക ഭദ്രതയ്ക്ക് ആവശ്യമായിട്ടുള്ള സേവനങ്ങളും ഉൽപ്പന്നങ്ങളും അവരെ പരിചയപ്പെടുത്തുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് പരിശീലനം നമ്മൾ കൊടുക്കുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ 18 വയസ്സ് കഴിഞ്ഞ ഒരു വിദ്യാർത്ഥിക്ക് പോലും, അല്ലെങ്കിൽ ഒരു വിദ്യാർത്ഥിക്ക്, കാരണം ഇത് എക്സ്ക്ലൂസീവായിട്ടുള്ള വനിതകൾക്ക് മാത്രമായിട്ടുള്ള ഒരു അവസരമായതുകൊണ്ട് ഒരു 18 വയസ്സ് കഴിഞ്ഞ ഒരു വിദ്യാർത്ഥിനിക്ക് ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ ഇപ്പോൾ ബാങ്കിൽ നിന്ന് റിട്ടയർ ചെയ്തിട്ടുള്ള ഒരാൾ അല്ലെങ്കിൽ ഒരു അധ്യാപകൻ, ഇവർക്കൊക്കെ സുഖമായിട്ട് ഇവിടെ വന്ന് ഈ ഒരു പ്രവർത്തനം കാഴ്ചവെക്കാനായിട്ട് കഴിയും.
അപ്പോൾ ഈ ഒരു പദ്ധതിയിൽ, വനിതാശ്രീ എന്ന ഈ ഒരു പദ്ധതിയിൽ ആർക്കൊക്കെ അപേക്ഷിക്കാം?
ആത്മവിശ്വാസമുള്ള 18 വയസ്സ് കഴിഞ്ഞ ഏതൊരു വനിതയ്ക്കും 10ാം ക്ലാസ്സെങ്കിലും വിദ്യാഭ്യാസ യോഗ്യതയുണ്ടെങ്കിൽ അപേക്ഷിക്കാവുന്നതാണ്. പിന്നെ കുറേ പ്രായമാവുമ്പോൾ സ്വാഭാവികമായിട്ടും പ്രായമായ ആളുകളാണെങ്കിൽ അവർക്ക് ഒരുപക്ഷെ മറ്റൊരാളുടെ സഹായമില്ലാതെ മറ്റൊരാളെ കാണാനോ സംസാരിക്കാനോ പറ്റില്ലെങ്കിൽ അവർക്ക് ബുദ്ധിമുട്ടാവും. അതർവൈസ് നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രായമോ വിദ്യാഭ്യാസ യോഗ്യതയോ അല്ല മാനദണ്ഡം, പ്രാപ്തിയാണ് മാനദണ്ഡം, ആത്മവിശ്വാസമാണ്. മറ്റൊരാളോട് സംസാരിക്കാനായിട്ട് വില്ലിങ് ആയിരിക്കണം, മറ്റൊരാളുമായിട്ട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് വില്ലിങ് ആയിരിക്കണം, പരിശീലിക്കപ്പെടാനും വില്ലിങ് ആയിരിക്കണം. അപ്പോൾ അത്തരം ഒരു വില്ലിങ്നെസ് ഉണ്ടെങ്കിൽ, ആത്മവിശ്വാസം ഉണ്ടെങ്കിൽ പ്രസൻറ്റ് ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി ട്രെയിനിങ് വഴി നേടിയെടുക്കാമെന്നുള്ള തോന്നലുണ്ടെങ്കിൽ ആർക്കും വരാം.
ഒട്ടും എക്സ്പീരിയൻസ്ഡ് അല്ലാത്ത ഫ്രഷായ ആളുകൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും അല്ലേ?
തീർച്ചയായിട്ടും. കാരണം അവിടെയാണ് വിന്നേഴ്സിൻ്റെ വലിയൊരു പ്രസക്തി വരുന്നത്. കാരണം വളരെ ഫ്രഷ് ആയിട്ടുള്ള ആളുകൾ വരുമ്പോൾ നമുക്ക് കൃത്യമായ രീതിയിൽ അവരെ മോൾഡ് ചെയ്യാനായിട്ട് പറ്റും. കാരണം ട്രെയിനിങ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതൊരു വലിയ ബാലികേറാമലയൊന്നുമല്ല. കാരണം വളരെ സിമ്പിളായിട്ട് ആളുകൾക്ക് മനസ്സിലാകാവുന്ന ഭാഷയിൽ മലയാളത്തിൽ കാര്യം മനസ്സിലാക്കി അത് മറ്റുള്ളവരുമായിട്ട് പങ്കുവയ്ക്കുക എന്നുള്ളത് മാത്രമാണ് ചെയ്യുന്നത്. അപ്പോൾ അത് ഒട്ടും പ്രശ്നമില്ലാത്ത കാര്യമാണ്. ഒരു ഫ്രഷർക്ക് തീർച്ചയായിട്ടും വന്ന് ട്രെയിനിങ് അറ്റൻഡ് ചെയ്ത് നല്ല രീതിയിലുള്ളൊരു മികച്ച പ്രൊഫഷണലായിട്ട് മാറാനായിട്ടുള്ള സാഹചര്യം തന്നെയാണ് നമ്മളിവിടെ ഒരുക്കി കൊടുക്കുന്നത്.
അങ്ങനെ അപ്പം വരുന്ന ഇൻഎക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകൾക്ക് അവരെ പ്രൊഡക്റ്റീവ് ആകാനായിട്ട് എങ്ങനെയൊക്കെ സഹായിക്കും?
നേരത്തെ പറഞ്ഞ പോലെ ഹാൻഡ് ഹോൾഡിങ്ങിന് ഇവിടെ പ്രൊഫഷണൽസ് ഉണ്ട്. അവരെ ട്രെയിനിങ് സമയത്ത് പോലും അവരെ കൃത്യമായിട്ട് അവരുടെ കയ്യിൽ നിന്ന് ഫീഡ്ബാക്ക് എടുത്തുകൊണ്ട് അവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ അവർ ഫീൽഡിൽ പോകുമ്പോഴും അവരെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഈ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആൾക്കാർ സഹായിക്കാനായിട്ടുണ്ടാവും. അപ്പോൾ തീർച്ചയായിട്ടും ആ പ്രശ്നങ്ങളെല്ലാം അവിടെ പരിഹരിക്കുമല്ലോ.
ഈ എംപ്ലോയേഴ്സിന് ഫ്രീഡം ഉണ്ടെന്ന് പറഞ്ഞല്ലോ, അങ്ങനെയെങ്കിൽ ഇവരുടെ ഒരു വർക്കിംഗ് പാറ്റേൺ ഓഫീസിൽ അല്ലെങ്കിൽ എവിടെയാണോ അത് എങ്ങനെയായിരിക്കും ഉദ്ദേശിക്കുന്നത്?
ഇത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരുപാട് ഫ്ലെക്സിബിലിറ്റി ഉള്ള ഒരു വർക്കാണ്. പക്ഷേ മാസത്തിൽ ഇപ്പോൾ 30 ദിവസമാണല്ലോ ഒരു മാസം ഉണ്ടാവുക. ആ 30 ദിവസത്തിൽ 20 ദിവസമെങ്കിലും അവർ അവരെ അസൈൻ ചെയ്തിട്ടുള്ള ബ്രാഞ്ചുകളിൽ രാവിലെ 9:30-ക്ക് ചെല്ലണം. അവരവിടെ അറ്റൻഡൻസ് മാർക്ക് ചെയ്യണം, അവിടുത്തെ ട്രെയിനിങ് അറ്റൻഡ് ചെയ്യണം. അതിനുശേഷം ഇവരുടെ ദിവസവുമുള്ള വർക്ക് അവർക്ക് റിപ്പോർട്ട് ചെയ്യാനുള്ളൊരു കഴിവുണ്ടാവണം. അതിനുള്ള എല്ലാ സംവിധാനങ്ങളും സൊസൈറ്റി ഒരുക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് അവർക്ക് അവരുടെ മൊബൈലിൽ തന്നെ ആ കാര്യങ്ങളെല്ലാം നിർവഹിക്കാവുന്നതാണ്. രാവിലെ 9:30 മണിക്ക് ഓഫീസിലെത്താവുന്ന അല്ലെങ്കിൽ ബ്രാഞ്ചിലെത്താവുന്ന ഒരു 20 ദിവസങ്ങളെങ്കിലും ഒരു മാസത്തിലുണ്ടാവണം.
Thank you sir.
Thank you.